പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങൾക്കെന്റെ സ്നേഹം നിറഞ്ഞ ആശംസകൾ. എങ്ങനെയിരിക്കുന്നു? സന്തോഷമായിരിക്കുന്നുവോ? ഈ പ്രഭാതം എങ്ങനെയുണ്ട്? രാവിലെ എഴുന്നേറ്റയുടനെ ദൈവത്തെ സന്തോഷത്തോടെ സ്തുതിച്ചുവോ? ദൈവത്തോട് സംസാരിച്ചുവോ? ദൈവമേ, ഈ ദിവസത്തിനായി സ്തോത്രം. ഈ പുതിയ ദിവസം തന്ന ദൈവത്തിന് നന്ദി. എനിക്ക് അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസത്തെ തന്നിരിക്കുന്നു എന്ന് ദൈവത്തെ സ്തുതിച്ചുവോ? എങ്ങനെ സ്തുതിക്കാനാ? ഈ ദിവസം തന്നെ ശരിയല്ല എന്ന് വിചാരിക്കുകയാണോ? ഈ ദിവസങ്ങളെക്കുറിച്ച് ഓരോരുത്തർക്കും ഓരോ ചിന്തയാണ്. തിങ്കളാഴ്ച നല്ല ദിവസമാണ്, ചൊവ്വാഴ്ച എന്ന് പറഞ്ഞാൽ ദോഷമാണ്, ബുധനാഴ്ച ഈ ദിവസം ശരിയല്ല, രാഹുകാലം, യമകണ്ഠം. ചിലര് രാവിലെ എഴുന്നേറ്റയുടനെ രാശിഫലം നോക്കും. എന്റെ രാശി ഇന്ന് എങ്ങനെയാണ്, ഇന്നെന്ത് നടക്കും, ഇന്ന് നമുക്ക് നല്ല ദിവസമല്ല എന്ന് ചിന്തിക്കുന്നവരുണ്ട്. ചിലര് ജാതകം നോക്കും, കൈരേഖ നോക്കും. ഇനിയൊരു ആറുമാസം ഇങ്ങനെ തന്നെയായിരിക്കും, ഒന്നും ചെയ്യാനാവില്ല, നിങ്ങളെത്ര ശ്രമിച്ചാലും വഴുതി താഴെ വീഴും. അതുകൊണ്ട് മനസ്സിൽ തോന്നും, എനിക്കത്ര തന്നെ, ഒരു നല്ല കാലം എനിക്കുണ്ടാവില്ലേ എന്ന്. നല്ല കാലമുണ്ടാവില്ലേ? നല്ല കാലമുണ്ടാകും. അതിന് ചില പ്രതിവിധികൾ പറഞ്ഞു തരും. എന്നാൽ ദൈവത്തിന്റെ വചനം പറയുന്നത് എന്താണെന്നോ, കർത്താവ് പറയുന്നത് എന്താണെന്നോ? വേദപുസ്തകത്തിൽ നോക്കിയാൽ നൂറ്റി പതിനെട്ടാം സങ്കീർത്തനം ഇരുപത്തിനാലാം വാക്യത്തിൽ, ഇന്ന് യഹോവയുണ്ടാക്കിയ ദിവസം, ഇന്ന് നാം സന്തോഷിച്ചാനന്ദിക്ക. ഇന്ന്, ഈ ദിവസം, ഇതേത് ദിവസമാണെങ്കിലും ഏതാഴ്ചയാണെങ്കിലും യഹോവയുണ്ടാക്കിയ ദിവസമാണ്, അതിൽ സന്തോഷിച്ചാനന്ദിക്കുവിൻ. ഈ ദിവസം, അത് തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ ബുധനോ വ്യാഴമോ വെള്ളിയോ ശനിയോ ഞായറോ ഏതായിരുന്നാലും എല്ലാ ദിവസവും യഹോവയുണ്ടാക്കിയതാണ്. അപ്പോൾ ദൈവം നമുക്ക് വേണ്ടി ഈ ദിവസത്തെ ഉണ്ടാക്കിയിരിക്കുന്നു. അതുകൊണ്ട് ഈ ദിവസം സന്തോഷിച്ചാനന്ദിക്കുവിൻ. എന്തിനാണ് ദൈവം നമ്മെ ഈ ലോകത്തിൽ സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നത്? എന്റെ മക്കൾ സന്തോഷിച്ചാനന്ദിക്കണം. അതുകൊണ്ടാണ് ദൈവം പറയുന്നത്, നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കരുത്. നിങ്ങൾക്ക് വിഷമവും വേദനയും ഉണ്ടെങ്കിൽ അത് എന്നെ അറിയിക്കാം. നിങ്ങൾ സന്തോഷിക്കണമെന്ന് ദൈവം പറയുന്നു. പിന്നെന്തിനാണ് ദുഃഖിച്ചിരിക്കുന്നേ, മുഖം മ്ലാനമാക്കി വെച്ചിരിക്കുന്നേ, എപ്പോഴും തളർന്നിരിക്കുന്നത്? അല്ല, ഈ ദിവസം എനിക്ക് തീരെ ശരിയല്ല എന്നാണ് എനിക്ക് നല്ല കാലം ഉണ്ടാകാൻ പോകുന്നത് എന്ന് പറയുകയാണോ? ഇത് ദൈവം നിങ്ങൾക്കായി ഉണ്ടാക്കിയിരിക്കുന്ന നല്ല ദിവസമാണ്. ഓരോ ദിവസവും ദൈവം കൂടെയുണ്ടെങ്കിൽ അത് നല്ല ദിവസമാണ്. യേശു കൂടെയുണ്ടെങ്കിൽ എല്ലാ ദിവസവും സന്തോഷമുള്ള ദിവസമായിരിക്കും, എല്ലാ ദിവസവും അനുഗ്രഹമുള്ളതായിരിക്കും. പ്രത്യേകിച്ച് ദൈവം പറയുന്നു, ഈ ദിവസം ദൈവം നിങ്ങൾക്കായി ഉണ്ടാക്കി തന്നിരിക്കുന്ന ദിവസമാണ്. മകനെ, മകളെ, നീ സന്തോഷിച്ചാനന്ദിക്കണം. എന്തിനാണ് തളർന്നിരിക്കുന്നത്? അപ്പോൾ ഈ ദിവസം മുഴുവനും ആരാണ് കൂടെയിരിക്കുന്നത്? യേശു കൂടെ ഉണ്ടാകുമല്ലോ. അതാണല്ലോ പ്രധാനം. അപ്പോൾ യേശു കൂടെയുണ്ടെങ്കിൽ എല്ലാ ദിവസവും നല്ല ദിവസമാണ്. സന്തോഷിച്ചാനന്ദിക്കണം. ദൈവമേ, ഈ ദിവസത്തിനു വേണ്ടി സ്തുതിക്കുന്നു.
ഞാൻ സന്തോഷിച്ചാനന്ദിക്കുന്നു, കാരണം ഈ ദിവസം എനിക്ക് അനുഗ്രഹമുള്ള ദിവസമായി ഞാൻ കാണാൻ പോകുന്നു. ഈ ദിവസം ഞാൻ ഒരുപാട് അനുഗ്രഹങ്ങളെ കാണാൻ പോകുന്നു, അത്ഭുതങ്ങളെ കാണാൻ പോകുന്നു, എനിക്ക് അതിശയങ്ങൾ നടക്കാൻ പോകുന്നു. വിശ്വസിക്കുമോ? നിങ്ങൾ യേശുവിനെ വിശ്വസിച്ചാൽ ഓരോ ദിവസവും അത്ഭുതം നടക്കും. കാരണം അവൻ അത്ഭുതവാനായ ദൈവമാണ്. യേശു ഈ ലോകത്ത് നടന്നുകൊണ്ടിരുന്ന നാളുകളിൽ എല്ലാ ദിവസവും അത്ഭുതം ചെയ്തു. അവധി ദിവസങ്ങളിൽ ദേവാലയത്തിൽ അത്ഭുതം ചെയ്തു. എല്ലാ ദിവസവും അത്ഭുതം നടന്നു. കാരണം യേശു കൂടെയുണ്ടെങ്കിൽ അത് അത്ഭുതത്തിന്റെ നാളാണ്. അപ്പോൾ യേശു കൂടെയുള്ളതുകൊണ്ട് ഈ ദിവസവും നിങ്ങൾക്ക് അത്ഭുതത്തിന്റെ ദിവസമാണ്. This is a day of miracle. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം നടക്കാൻ പോകുന്നു. ആനന്ദത്തെ കാണാൻ പോകുന്നു, സന്തോഷത്തെ കാണാൻ പോകുന്നു. നിങ്ങൾ ഭയപ്പെടുന്നത് പോലെ ഒന്നും സംഭവിക്കില്ല. ജോലിയിൽ ഇത് നടക്കുമോ? ബിസിനസ്സിൽ ഇത് നടക്കുമോ? ഇവരിത് ചോദിക്കുമോ? അത് ചോദിക്കുമോ? എന്തെങ്കിലും നടക്കുമോ? ഒന്നുകൊണ്ടും ഭയപ്പെടരുത്. ഈ ദിവസം നിങ്ങൾ സന്തോഷിച്ച് ആനന്ദിക്കണം. യേശുവേ, അങ്ങ് എന്റെ കൂടെയുണ്ട്. ഈ ദിവസം മുഴുവനും എന്റെ കൂടെയിരുന്ന് വഴി നടത്തിത്തരും. അതിനാൽ ഞാൻ സന്തോഷിച്ചാനന്ദിക്കുന്നു. നല്ലതേ നടക്കൂ, അത്ഭുതമേ നടക്കൂ. അങ്ങ് തടസ്സങ്ങളെ മാറ്റി എനിക്ക് അത്ഭുതം ചെയ്യും, നന്മയുള്ളതാക്കി അത്ഭുതം ചെയ്യും എന്ന് വിശ്വസിക്കൂ. അത്ഭുതം നടക്കുന്നത് നിങ്ങൾ കാണും. അതിനു പകരം ഈ ദിവസം എനിക്ക് നല്ല ദിവസമല്ല, ഇനിയും ഇരുപത്തിനാല് മണിക്കൂറും ഇങ്ങനെ തന്നെയായിരിക്കും, ഇനി എട്ട് മണിക്കൂർ രാവുകാലം യമകണ്ഠം എന്ന് വിചാരിക്കുകയാണെങ്കിൽ നിങ്ങളത് വിശ്വസിച്ചാൽ അപ്രകാരമേ നടക്കൂ. പക്ഷേ കർത്താവായ യേശുവിനെ വിശ്വസിച്ചാൽ എല്ലാ ദിവസവും അത്ഭുതങ്ങളെയും അടയാളങ്ങളെയും അനുഗ്രഹങ്ങളെയും കണ്ടുകൊണ്ടിരിക്കാം. യേശുവോടൊത്തൊന്ന് നടന്നു നോക്കൂ. ഞാൻ നടക്കുന്നുണ്ടല്ലോ. യേശുവോടൊത്ത് നടക്കുന്നത് കൊണ്ട് എല്ലാ ദിവസവും അനുഗ്രഹം, എല്ലാ ദിവസവും സന്തോഷം, എല്ലാ ദിവസവും എന്നെ സന്തോഷത്തോടെ വെച്ചിരിക്കുന്നു. ഇല്ല മകനെ, ഇന്നെന്തോ സമയം ശരിയല്ല, അതിനാൽ എട്ട് മണിക്കൂർ ഒന്നും ചെയ്യാനാവില്ല, ഇങ്ങനെ തന്നെയായിരിക്കും. എട്ട് മണിക്കൂർ കഴിഞ്ഞാലേ എല്ലാം ശരിയായി നടക്കൂ എന്ന് ദൈവം പറയുമോ? യേശു എത്രയോ ശക്തനായ ദൈവമാണ്. അതിനാൽ കൈരേഖക്കാരൻ പറഞ്ഞു, ജാതകക്കാരൻ പറഞ്ഞു, രാശിഫലം പറയുന്നു എന്ന തെറ്റായ വിശ്വാസത്തിന് ഇടം കൊടുക്കാതെ നിങ്ങളെ സ്നേഹിക്കുന്ന, ഇരുപത്തിനാല് മണിക്കൂറും കൂടെയിരുന്ന് വഴി നടത്തുന്ന ഒരു അത്ഭുതവാനായ ദൈവമാണ് യേശു. ആ യേശുവിനെ നിങ്ങൾ സ്വന്തമാക്കിയാൽ എല്ലാ ആഴ്ചയും സന്തോഷത്തോടെയും ആനന്ദത്തോടെയും ഇരിക്കാം. ഇത് യഹോവ എനിക്കായി ഒരുക്കിയിരിക്കുന്ന സന്തോഷത്തിന്റെ ദിവസമാണ്. ഇന്നൊരു സന്തോഷമുള്ള കാര്യം നടക്കുമെന്ന് വിശ്വസിക്കൂ. അത്ഭുതം നടക്കും. ഇപ്പോൾ വിശ്വസിക്കുമോ? തെറ്റായ വിശ്വാസത്തെ വലിച്ചെറിയൂ. യേശുവിനെ വിശ്വസിക്കൂ. ഹൃദയത്തിൽ കൈവയ്ക്കൂ. യേശുവേ, ഈ ദിവസം അങ്ങെനിക്കായി ഉണ്ടാക്കിയ ദിവസമാണ്. ഞാൻ സന്തോഷത്തോടെയും അനുഗ്രഹത്തോടെയും ഇരിക്കാനായി ഉണ്ടാക്കിയ ദിവസം. ഈ ദിവസത്തിന് സ്തോത്രം. ഈ ദിവസം എനിക്ക് അത്ഭുതം നടക്കാൻ പോകുന്നു. ഞാൻ ഭയപ്പെടുന്നത് പോലെയല്ല, നന്മ നടക്കാൻ പോകുന്നു. അത്ഭുതങ്ങളെ പ്രതീക്ഷിക്കുന്നു. ഞാൻ യേശുവിൽ സന്തോഷിച്ചാനന്ദിക്കും. യേശുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.